അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ഇറാൻ ആക്രമിച്ചു. അറബിക്കടലിൽ ഇറാനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി എത്തിയിരിക്കുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പലായ അബ്രഹാം ലിങ്കണിന് നേരെയാണ് ഇറാൻ്റെ ഡ്രോൺ ആക്രമണം നടന്നത്. രണ്ട് തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു അമേരിക്കൻ ചരക്ക് കപ്പലിനെ ആക്രമിക്കാൻ വേണ്ടി ബോട്ടിലൂടെ ഇറാൻ്റെ നാവികർ നീങ്ങിയെന്നുള്ളതും വേഗത കൂട്ടി അമേരിക്ക രക്ഷപ്പെടുക അമേരിക്കയുടെ കപ്പൽ രക്ഷപ്പെടുകയായിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ അമേരിക്കയെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നതിൻ്റെ സൂചന നൽകുന്നത് മഹായുദ്ധ സാമഗ്രികളും സംവിധാനങ്ങളും ഇറാൻ ഒരുക്കൂട്ടിയിരിക്കുന്നു എന്നുള്ളതും സർവനാശം വിതക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു യുദ്ധ സംവിധാനമാണ് ഇറാനിൽ അവർ തീർത്തിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായിരിക്കുന്ന തെളിവായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ സംഭവത്തെ വിലയിരുത്തുന്നത്. അപ്പോൾ യുദ്ധത്തിന് വേണ്ടി അമേരിക്കക്ക് നേരെ മിസൈൽ അയക്കാൻ മാത്രം, ഡ്രോൺ അയക്കാൻ മാത്രം ഇറാൻ്റെ കൈവശത്തിലുള്ള ശക്തിയെയും ധൈര്യത്തെയും ലോകമിപ്പോൾ പ്രശംസിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയോ മനസ്സിലാക്കിയ പോലെയോ അല്ല ഇറാൻ. ഇറാൻ അതുക്കും മേലെയാണ് എന്നുള്ളത് അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധക്കപ്പലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതിനു മുൻപ് ഡൊണാൾഡ് ട്രംപ് തന്നെ ചില സൂചനകൾ നൽകിയിരുന്നു. സൈനികർക്കും കപ്പലുകൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ശത്രു നിസ്സാരക്കാരനല്ല എന്നുമായിരുന്നു അന്ന് പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമായിട്ട് കൃത്യതയോടുകൂടി ഇറാനെ മനസ്സിലാക്കിയതിന് ശേഷമുള്ള ഒരു വിവരണമായിട്ട് നമുക്കതിനെ വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഡ്രോൺ അക്രമം ഉണ്ടായത് എന്നുള്ളതാണ് വിലയിരുത്തൽ. അതിലിപ്പോൾ പറയുന്ന കാര്യം, ഒരു ഡ്രോണിനെ അമേരിക്കയുടെ നാവികസേന വെടിവെച്ചിട്ടു വെടിവെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ഡ്രോണുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതും മറ്റുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും അമേരിക്ക പുറത്ത് വിട്ടിട്ടില്ല. ഇറാൻ ഈ ഒരു ഈ ഒരു ഡ്രോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഇറാൻ സമ്മതിച്ചിട്ടുണ്ട്. മറ്റ് രണ്ട് ഡ്രോണിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അത് കപ്പലിനെ ആക്രമിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും നാശങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ യുദ്ധ സംവിധാന കാര്യങ്ങളും ഒരുക്കൂട്ടിയിട്ട് പോലും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് ധൈര്യമില്ലാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് എന്നുള്ളത് ഇപ്പോൾ കൃത്യമായിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്താംബൂളിനെ തിരഞ്ഞെടുത്ത ഒരു വിഷയമുണ്ടായിരുന്നു. തുർക്കിയിലെ ഇസ്താംബൂളിൽ വെച്ച് ഇറാനും അമേരിക്കയും, ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും അമേരിക്കയുടെ പ്രതിനിധിയും തമ്മിൽ ചർച്ച നടത്തുക എന്നുള്ളതായിരുന്നു തീരുമാനം.
എന്നാൽ പൊടുന്നനെ ഇറാൻ സ്ഥലം മാറ്റണം എന്നുള്ള ഒരു നിലപാടെടുത്തിരിക്കുന്നു. അത് ഇസ്താംബൂളിൽ നിന്ന് ഒമാനിലേക്ക് മാറ്റണം എന്നുള്ളതാണ് അവരാവശ്യപ്പെട്ടത്. അപ്പോൾ ഇറാന് ഒരു കാര്യം, രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് ചർച്ച വരുന്നത്. ആ ചർച്ചയിൽ ഒരു രാജ്യം സ്ഥലം മാറ്റണം അല്ലെങ്കിൽ പുതിയ നിർദ്ദേശം വെച്ചിട്ട് അത് മറ്റൊരു രാജ്യം അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ പോലും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നൊരു പേടി അമേരിക്കക്കുണ്ട്. അപ്പോൾ അത് ഒമാനിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. അതോടൊപ്പം ചില നിർദ്ദേശങ്ങളും കൂടി ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതാണ് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഈ സംശയത്തിൽ നിർത്തുന്നത്, അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കുന്നുണ്ട് എന്നും ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ പറയുന്നത്, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ചർച്ച എങ്കിൽ ആണവായുധത്തെക്കുറിച്ച് മാത്രമേ ചർച്ച സംസാരിക്കാൻ വേണ്ടി പറ്റൂ. അഥവാ അവർ മുന്നോട്ട് വെക്കുന്ന രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളുണ്ട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന്. ഒന്ന്, പ്രക്ഷോഭകാരികളെ പൂർണ്ണമായ രീതിയിൽ ജയിൽ മോചിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പോലെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും ചർച്ചയിൽപ്പെട്ടതല്ല എന്നുള്ളതും അങ്ങനെയാണെങ്കിൽ ചർച്ചയ്ക്ക് ഇറാൻ ഇല്ല എന്ന തരത്തിലുമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിലപാട് വന്നിരിക്കുന്നത്. ഇതും വലിയ രീതിയിൽ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയോട് ചർച്ച വരുന്ന സമയത്ത് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അത് മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിക്കുകയാണ് ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ നേരെ തിരിച്ച് ഇറാൻ എന്ന് പറയുന്ന രാജ്യം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അമേരിക്ക അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് അമേരിക്കക്കും വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടായിരിക്കുന്നു. ലോകത്തിന് മുൻപിൽ അമേരിക്ക വല്ലാതെ ചെറുതാവുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു പരാമർശം ആയത്തുള്ള അലി ഖംനയുടെ സുപ്രീം ലീഡറുടെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുന്നു. സമ്പുഷ്ട യുറേനിയം അത് മറ്റുള്ളവർക്ക് നൽകണമെന്നോ അത് I A E A ഏൽപ്പിക്കണമെന്നോ മറ്റോ ഉള്ളൊരു പരാമർശം വന്നതോടനുബന്ധിച്ചുള്ള മറുപടിയാണ്, തങ്ങളുടെ കൈവശത്തിലുള്ള സമ്പുഷ്ട യുറേനിയം ഒരു വിഭാഗത്തിനും തങ്ങൾ വിട്ടുകൊടുക്കില്ല, അത് തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വത്താണ്, അത് ചോദിക്കാൻ മറ്റുള്ളവർക്ക് അധികാരവുമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിർദ്ദേശങ്ങളും നിലപാടുകളും എന്താണെന്നുള്ളതും എന്തൊക്കെ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതിനെ എന്നുള്ളതും യഥാർത്ഥത്തിൽ ഇറാൻ അമേരിക്കയോട് പറയുകയാണ്. ഇപ്പോൾ ആദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതി ലോക സൈനിക ശക്തിയായിരിക്കുന്ന അമേരിക്കയെ ഒരു അവരുടെ കാഴ്ചപ്പാടിൽ സൈനികപരമായിരിക്കുന്ന ബല ശക്തിയില്ലാത്ത ഒരു ഇറാൻ വെല്ലുവിളിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ അത് നിസ്സാര നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യതയോടുകൂടി അറേബ്യൻ രാജ്യത്തുള്ള അമേരിക്കയുടെ സൈനിക ബേസ് അപ്പാടെ നശിപ്പിക്കുമെന്നുള്ളത് അവർ ആവർത്തിച്ച് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥിതി വരുന്ന സമയത്ത് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയെ അമേരിക്കക്ക് സാധിക്കാതെ വരുന്ന ഒരു നിരാശ അമേരിക്കക്കുണ്ട്. രാജ്യം വിട്ട് പോകണമെന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കേണ്ടി വരും. സമ്മതിക്കാത്തൊരു വിഷയം വരികയാണെങ്കിൽ ഈ മേഖലയിലേക്ക് റഷ്യ പോലെയുള്ള ചൈന പോലെയുള്ള ലോക വൻശക്തി രാജ്യങ്ങൾക്ക് അവർ പ്രവേശവും അനുമതിയും സൈനിക ബേസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നൽകുകയും ചെയ്യും.
അങ്ങനെ വരുന്ന സമയത്ത് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ മേൽക്കോയ്മ ഒടിഞ്ഞു വീഴും എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. ഇതെല്ലാം കൂടി യഥാർത്ഥത്തിൽ ഒറ്റയ്ക്ക് പരിഹരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു നീരസവും പ്രയാസവുമുണ്ട്. ഇപ്പം തന്നെ ഇറാനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്ന ഒരു രാജ്യം പോലുമില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണ്, ആ പ്രവൃത്തി തുടരണം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്ന ബ്രിട്ടൻ രംഗേശ പ്രവേശം ബ്രിട്ടൻ പോലും ചെയ്തിട്ടില്ല എന്നുള്ളത് അമേരിക്കക്കും വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ അവർ ഒറ്റപ്പെട്ടു പോയി. യുദ്ധമുഖത്ത് ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സ്ഥിതിയാണിപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക അനുഭവിക്കുന്നത്. തിരിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏത് തരത്തിലും സഹായിക്കാൻ വേണ്ടി റഷ്യയും ചൈനയും കൊറിയയും അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വരികയും അറബ് രാജ്യങ്ങൾ ഇറാന് പിന്തുണ നൽകുകയും ചെയ്തു. നിങ്ങൾ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ഒരിക്കലും തങ്ങളത് കൂട്ടിക്കില്ല കൂട്ടുനിൽക്കുകയില്ല. തങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ്റെ മണ്ണിലേക്ക് ഒരു പിടി മണ്ണ് പോലും വാരിയെറിയാൻ തങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കൃത്യമായിരിക്കുന്ന മുന്നറിയിപ്പ് യു എയുടെയും സൗദി അറേബ്യയുടെയും ഭാഗത്തു നിന്നും മറ്റ് അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും അമേരിക്കക്ക് നൽകിയിരിക്കുകയാണ്. ഇത് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതാണ്. ഇത്തരമൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത്, കാരണം ഇറാൻ ഒരു കാലത്ത് അറബ് രാജ്യങ്ങളുടെ ശത്രു രാജ്യമായിരുന്നു. പത്ത് പതിനഞ്ച് വർഷത്തോളം ഹൂത്തികളുമായിട്ടുള്ള ആക്രമത്ത് ആക്രമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പരസ്പരം ഏറ്റുമുട്ടിയ രാജ്യങ്ങളാണ്. അപ്പോൾ ഹൂത്തികൾ എന്ന് പറയുന്ന സമയത്ത് ഇറാൻ്റെ പ്രോക്സി വിഭാഗമാണ്. ഇറാന് പിന്തുണ ഈ പ്രോക്സികൾ എല്ലാ കാലത്തും ഇറാനെ പിന്തുണക്കുന്നവരും ഇറാൻ തിരിച്ച് ഇവർക്ക് സഹായം നൽകി നൽകുകയും ചെയ്യുന്ന വിഭാഗമാണ്. യമനുമായി ബന്ധപ്പെട്ട ആഭ്യന്തര സംഘർഷം ഉണ്ടായിരുന്ന സമയത്ത് അതിൽ ആ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അറബ് സേന യമനിലേക്ക് കയറിയത്. അത് ഹൂത്തികളുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് മാറുകയും അവരവർ അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. അങ്ങനെ രാജ്യം കടന്നുകൊണ്ടുള്ള ആക്രമണം സൗദി അറേബ്യക്കും യു എക്കും നേരെ ആ സമയത്ത് ആക്രമണം ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതാണ്. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങളും ഒരു വല്ലാത്തൊരു അവസ്ഥയ്ക്കും പരിഹാരമുണ്ടാക്കിക്കൊണ്ടാണ് ചൈനയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാൻ്റെയും അറേബ്യൻ രാജ്യങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പരിഹാരമുണ്ടാക്കുകയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തുകൊണ്ട് ഈ ബന്ധങ്ങൾ ആദ്യത്തെ പോലെ തന്നെ തുടരാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഇത് അമേരിക്കക്ക് വല്ലാത്തൊരു ക്ഷീണം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഒരിക്കലും യോജിക്കാത്ത രണ്ട് വിഭാഗമായിട്ട് ഇറാനെയും അറബ് രാജ്യങ്ങളെയും മാറ്റി നിർത്തുന്ന ഒരു പ്രവൃത്തിയാണ് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തിരുന്നത്. അതിൽ അവർ പറയുന്ന കാര്യവും ഇങ്ങനെ തന്നെയാണ്. സാമ്പത്തിക ശക്തിയുള്ള രാജ്യവും സൈനിക ശക്തിയുള്ള രാജ്യവും പരസ്പരം ഒന്നിക്കാൻ പാടില്ല. അത് ഇസ്രായേലിന് ഭാവിയിൽ വലിയ ക്ഷീണം ഉണ്ടാവും. അത് യഥാർത്ഥത്തിൽ ആ രൂപത്തിൽ തന്നെയാണ് നടന്നത് എന്നുള്ളതും ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിൽ ഈ സാമ്പത്തികപരമായ ശക്തിയുള്ള രാജ്യമാണ് അറേബ്യൻ രാജ്യങ്ങൾ. എന്നാൽ അവർക്ക് സൈനികപരമായിരിക്കുന്ന ശക്തിയില്ല.
സാമ്പത്തികപരമായ ശക്തി ഇല്ലാത്ത രാജ്യമാണ് ഇറാൻ. പക്ഷേ അവർക്ക് അവർക്ക് സൈനികപരമായിരിക്കുന്ന ശക്തിയുണ്ട്. ഇറാനും അറബ് രാജ്യങ്ങളും യോജിക്കാൻ ഒരിക്കലും പാടില്ല എന്ന് ഇസ്രായേൽ പലവട്ടം പറഞ്ഞ കാര്യമാണ്. അതാണ് ഇപ്പോൾ യോജിക്കുക. അപ്പോൾ സാമ്പത്തികപരമായ സഹായം അറബ് രാജ്യങ്ങൾക്ക് നൽകാൻ പറ്റും. സൈനികമായ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി ഇറാനും സാധിക്കും. രണ്ട് വിഭാഗവും പരസ്പരം ഒന്നിച്ചാൽ അമേരിക്കക്ക് അമേരിക്ക വിയർത്തൊലിക്കുകയും ചെയ്യും. അതിൻ്റെ വിയർപ്പൊലിക്കലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നും നമുക്കിതിൻ്റെ കൂടെ കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ മേഖലയിലുള്ള അമേരിക്കയുടെ ഭയാശങ്ക നീങ്ങിയിട്ടില്ലെന്നും ഏത് തരത്തിൽ ഏത് സമയത്തും അവർ ആക്രമിച്ചേക്കാം എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പം നിലനിൽക്കുന്നത് എന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചു. ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പുതിയൊരു ഫോർമുല പോലും ഉണ്ടാക്കാൻ പറ്റാത്ത വിധം ഇറ അമേരിക്ക വല്ലാത്ത രീതിയിൽ വിയർത്തിരിക്കുന്നു എന്ന്.